പാകിസ്ഥാനിൽ 7 വർഷം. 1971-ൽ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരൻ നിയോഗിച്ച IPS ഓഫീസറിൽ ഒരാൾ. ഇന്ന് പാകിസ്ഥാൻ ഉൾപ്പെടെ ശത്രുരാജ്യം മുതൽ തീവ്രവാദികളുടെ പേടി സ്വപ്നം. ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിലേക്ക്, the Indian James bond. ആരാണ് അജിത് ഡോവലെന്ന് വിശദമായി പരിശോധിക്കാം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവി ജനശ്രദ്ധ ആകർഷിച്ചത് അജിത് ഡോവൽ ചുമതലയേറ്റ ശേഷമാണ്. ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന 2014-ലും രണ്ടാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന 2019-ലും അദ്ദേഹം തന്നെയായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ 3 തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ എന്ന നിലയിലും ആണവ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിപുണനായിരുന്നു അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ പദവി വഹിച്ചിരുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനാണ് ഡോവൽ. 1945 ജനുവരി 20-ന് ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാളിലാണ് അജിത് ഡോവൽ ജനിക്കുന്നത്. 1968 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായി അദ്ദേഹം IPS വേഷമണിഞ്ഞു. 1971-ലെ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാനെന്ന് കെ കരുണാകരൻ അയച്ചത് അജിത് ഡോവലിനെയായിരുന്നു. അന്ന് കലാപകാരികളെ മുഴുവൻ പകൽ വെളിച്ചത്തിൽ അവതരിപ്പിച്ച് ഇരകൾക്കൊപ്പം നിന്ന് കലാപത്തെ നിയന്ത്രണ വിധേയമാക്കിയ ഡോവലിന്റെ തന്ത്രം ഓർക്കുന്നവർ ഏറെയുണ്ട് ഇപ്പോഴും. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് പോയ ഡോവലിന്റെ അടുത്ത അവതാരം പിറന്നത് മിസോറാമിൽ രഹസ്യാന്വേഷണ ഓഫീസറായിട്ടായിരുന്നു. ഇന്ത്യൻ പട്ടാളത്തിൽ ഹവിൽദാറായി ജോലി ചെയ്യുകയും തീവ്ര ആശയങ്ങളാൽ പ്രലോഭിക്കപ്പെട്ട് മിസോറാം നാഷണൽ ഫ്രണ്ട് രൂപീകരിക്കുകയും ചെയ്ത ലാൽഡങ്കിന്റെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറിയ ഡോവൽ അതിൽ 6 പേരെ റാഞ്ചി മറുചേരിയിലെത്തിച്ച് MNFനെ തകർത്ത് തരിപ്പണമാക്കി. അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനങ്ങൾക്ക് 1988-ൽ കീർത്തിചക്ര നൽകി രാജ്യം ആദരിച്ചു. ഇന്ന് പോലീസ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. 1972-ലാണ് ഡോവൽ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് വരുന്നത്. തന്റെ 46 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമാണ് അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചത്. 33 വർഷവും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. 10 വർഷം IBയുടെ ഓപ്പറേഷൻ വിങ്ങിന്റെ തലവനായി സേവനമനുഷ്ഠിച്ചു. IPS ഓഫീസറായി 4 വർഷത്തിനു ശേഷം 1972-ൽ അദ്ദേഹം അരുണി ഡോവലിനെ വിവാഹം കഴിച്ചു. ഇവർക്ക് 2 ആൺമക്കളുണ്ട്. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യമായ ഡോവൽ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു വർഷത്തെ രഹസ്യ ഏജന്റായി സേവനം അനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറിൽ ജോലി ചെയ്തു. 1988-ൽ സുവർണക്ഷേത്രത്തിൽ ഒളിച്ച ഖലിസ്ഥാൻ ഭീകരവാദി നടത്തിയ ഓപ്പറേഷനിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ നിർണായക പങ്ക് അജിത് ഡോവൽ വഹിച്ചു. 1999-ൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ഡോവലായിരുന്നു. 2009-ൽ വിരമിച്ച ശേഷം വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി.
2014 മെയ് 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അജിത് ഡോവലിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. 2014-ൽ ഇറാഖിൽ നേഴ്സുമാരെ ഭീകരർ ബന്ദികളാക്കിയപ്പോൾ ജൂൺ 25-ന് അദ്ദേഹം ഇറാഖിലെത്തി. നയതന്ത്ര ഇടപെടലുകൾക്ക് ശേഷം 2014 ജൂലൈ 5-ന് എല്ലാ നേഴ്സുമാരെയും ഒരു പോറൽ പോലും ഏൽക്കാതെ അജിത് ഡോവൽ തിരികെ ഇന്ത്യയിലേക്ക് എത്തിച്ചു. പാകിസ്ഥാൻ നടത്തിയ ഉറി ആക്രമണത്തിന് ശേഷം POKയിൽ ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണം പുൽവാമ ആക്രമണത്തിന് ബാലിക്കോട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണമാണെന്നാണ് റിപ്പോർട്ട്. വ്യോമസേനയിലെയും നാവികസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നത് മുതൽ പ്രധാനമന്ത്രിക്ക് ഓരോ നിമിഷ വിവരങ്ങൾ നൽകുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. പോപ്പുലർ ഫ്രണ്ടിന് നിരോധനത്തിന് പിന്നിലും അജിത് ഡോവലിന് പ്രധാന കരങ്ങളുണ്ടായിരുന്നു. പല ജന്മങ്ങളിൽ, പല വേഷങ്ങളിൽ, പല ഭാവങ്ങളിൽ അജിത് ഡോവൽ എന്ന വ്യക്തി തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.